എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഴ വന്നപ്പോഴത്തേക്കും നമ്മളുടെ പപ്പായയുടെ ഇലകളൊക്കെ ഇങ്ങനെ മഞ്ഞളിച്ച് പൊഴിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. അതേപോലെ തന്നെ ഇലകളിൽ മൊസൈക്ക് ഡിസീസിൻ്റെ സിംറ്റംസും കൂടുതലായിട്ട് കാണുന്നുണ്ട്. പച്ചക്കറി ചെയ്യുന്ന കർഷകരൊക്കെ പറയുന്നത് വെച്ചാൽ എല്ലാം അഴുകിപ്പോകുന്നു, ചീഞ്ഞു പോകുന്നു. പയറും വെണ്ടയും കോവലിൻ്റെ തണ്ടും ഉൾപ്പെടെ എല്ലാം തന്നെ ചീഞ്ഞു പോകുന്നൊരു അവസ്ഥയാണിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിനെ നമ്മൾ സിമ്പിളായിട്ട് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. മഴക്കാലത്ത് രോഗമുണ്ടാക്കുന്ന കുമിളുകളുടെ വളർച്ച വളരെ പെട്ടെന്നാണ്. അപ്പോൾ ആ ഒരു കാലാവസ്ഥയിൽ നമുക്ക് മാറ്റമൊന്നും വരുത്താൻ പറ്റില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം ചെടിയുടെ ചോട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുക. അതേപോലെ തന്നെ ഒന്ന് റേക്ക് ചെയ്തിട്ട് എയർ സർക്കുലേഷൻ കൂട്ടുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലുള്ള ജൈവവളം, അത് ഏത് ജൈവവളം ആയിക്കോട്ടെ, പൊടിഞ്ഞ ജൈവവളത്തിൽ അവിടെ വെച്ച് തന്നെ നമ്മൾ ട്രൈക്കോഡെർമയോ സൂഡോമോണാസോ വളർത്തിയെടുത്തിട്ട് അത് എൻറിച്ച് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. കാരണം മണ്ണിൽ ഈ സമയത്ത് ഒരുപാട് രോഗം ഉണ്ടാക്കുന്ന കുമിളുകൾ കാണും. പിത്തിയം, ഫൈറ്റോഫ്തോറ തുടങ്ങിയിട്ടുള്ള മഴക്കാലത്ത് വളരെയധികം കാണുന്ന കുമിളുകൾ, ഇവയാണ് ചീയൽ രോഗം ഉണ്ടാക്കുന്നത്. അപ്പം ഈ കുമിളുകളെ പ്രതിരോധിക്കാനുള്ള ഒരു കെണിയെന്ന് വെച്ചാൽ മണ്ണിലെപ്പോഴും വെള്ളം ഉണ്ടാവും. പക്ഷെ നമ്മളെ കയ്യിൽ ഇവയൊക്കെ കരുതിയിരിക്കാനുള്ള സംഭവം ഉണ്ടെങ്കിൽ എളുപ്പമാണ്. അതായത് സൂഡോമോണാസ് ഫ്ലൂറസെൻസ് നമുക്കറിയാം, ഇത്ര ബാക്ടീരിയ നമ്മളെ കയ്യിലുള്ള ജൈവവളത്തിൽ തന്നെ മിക്സ് ചെയ്യുക. അതായത് ഇപ്പോൾ നമ്മൾ ഒരു ബാരലിനകത്ത് മിക്കവാറും ഒരു 50 കിലോഗ്രാം ജൈവവളം ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. അതിനകത്ത് ഇതുപോലുള്ള ഒരു പാക്കറ്റ് 1 കിലോഗ്രാം സൂഡോമോണാസ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10-15 ദിവസം വെച്ചതിന് ശേഷം ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വരുന്ന മണ്ണിലൂടെ പകരാൻ സാധ്യതയുള്ള കുമിളുകളെ നിലക്ക് നിർത്താൻ സൂഡോമോണാസിന് പറ്റും. കാരണം ഈ സൂഡോമോണാസിനകത്തുള്ള ആൻറ്റിബയോട്ടിക്സും അതേപോലെ തന്നെ സെഡറോഫോറും തുടങ്ങിയിട്ടുള്ള ഒരുപാട് കെമിക്കൽസ് ഉണ്ട്. അവയൊക്കെ തന്നെ രോഗമുണ്ടാക്കുന്ന കുമിളുകളെ വളരാൻ അനുവദിക്കില്ല. അതിൻ്റെ കോശഭിത്തി തകർക്കുകയും അതേപോലെ അവരുടെ തീറ്റ എടുക്കാൻ, അയണാണ് ഈ രോഗമുണ്ടാക്കുന്ന കുമിളുകൾക്കുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം, അത് കഴിക്കാൻ സമ്മതിക്കാതെ വരികയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും രോഗം വരാനുള്ള സാധ്യത കുറയും. അതേപോലെ തന്നെ മിക്സ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് പൊടിഞ്ഞ ജൈവവളമായിരിക്കണം. ബുക്കുകളിലൊക്കെ കാണുന്ന വെച്ചാൽ 90 കിലോഗ്രാം ജൈവവളത്തിന് 10 കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്കും 1 കിലോഗ്രാം ട്രൈക്കോഡർമ, ആ ഒരു കോമ്പസിഷനാണ് പറയാറ്. പക്ഷേ നമ്മൾ പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇന്നിപ്പം വാങ്ങിക്കാൻ കിട്ടുന്ന വേപ്പിൻ പിണ്ണാക്കിനകത്ത് ഉപ്പിൻ്റെ അംശം വളരെ കൂടുതലാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളെ ഈ കുമിളുകളും മിത്ര ബാക്ടീരിയ ഒന്നും തന്നെ അതിനകത്ത് വളരാനുള്ള സാധ്യത കുറയും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് പൊടിഞ്ഞ ജൈവവളമാണെങ്കിൽ അതിനകത്ത് തന്നെ മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നാണ് ഉമി. നമ്മളുടെ മില്ലുകളിൽ, അരിമില്ലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉമി കിട്ടും. ആ ഉമി നമുക്ക് നമ്മളെ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ചെടിയുടെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉമിക്കകത്ത് സിലിക്കയുടെ അംശം കൂടുതലാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും കീടങ്ങളെയും രോഗങ്ങളെയും പ്രതിരോധിക്കാനുള്ള ശേഷി ചെടികൾക്ക് കിട്ടും എന്നുള്ളതാണ് അതിൽ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആഡഡ് അഡ്വാൻറ്റേജ്. അപ്പോൾ അത് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുക. വേപ്പിൻ പിണ്ണാക്ക് നിങ്ങൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ ക്വാളിറ്റിയുള്ള വേപ്പിൻ പിണ്ണാക്ക് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയ കാര്യമായിട്ടൊന്നും കിട്ടാനില്ല. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല ക്വാളിറ്റിയുള്ള വേപ്പിൻ പിണ്ണാക്ക് തന്നെ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈക്കോഡർമ ആണെങ്കിലും PGPR ആണെങ്കിലും സുഡോമോണാസ് ആണെങ്കിലും നമുക്ക് ജൈവവളമായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുഴിയിൽ തന്നെ ഇട്ടിട്ട് നട്ടു കൊടുക്കുന്നതും വലിയ തെറ്റില്ലാത്ത കാര്യമാണ്. കാരണം നമുക്ക് പലപ്പോഴും ലാസ്റ്റ് മിനിറ്റിലാണ് നമ്മൾ ഈ ട്രൈക്കോഡർമയൊക്കെ വാങ്ങിക്കുന്നത്. പിന്നെ അതിനെ മൾട്ടിപ്ലൈ ചെയ്തെടുക്കാൻ സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പോട്ടിംഗ് മിശ്രിതത്തിൽ നന്നായി ജൈവാംശം ചേർത്തതിന് ശേഷം അതിനകത്ത് തന്നെ മിക്സ് ചെയ്ത് ചേർക്കുന്നതിൽ തെറ്റില്ല. ഏറ്റവും നല്ലത് വളർത്തിയെടുത്ത് ചേർക്കുന്നത് തന്നെയാണ്. പിന്നെ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ വാങ്ങിക്കാൻ കിട്ടും. 1 കിലോഗ്രാം ചാണകപ്പൊടിക്ക് 5 രൂപയോ 10 രൂപയോ ഉണ്ടെങ്കിൽ 1 കിലോഗ്രാം ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളത്തിൻ്റെ വില 28 രൂപയോളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും അത് പൈസ നമ്മൾ വെറുതെ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അധികം ചിലവില്ലാതെ തന്നെ. അപ്പം സുഡോമോണാസോ ട്രൈക്കോഡർമയോ PGPRോ എൻറിച്ച് ചെയ്തിട്ടുള്ള ജൈവവളം നമ്മളുടെ ചെടികൾക്ക് ഈ സമയത്ത് നന്നായി ചേർത്ത് കൊടുക്കുക. ചെടിയുടെ ചോട് ഇളക്കി കൊടുക്കുക. വെള്ളം അധികം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് പുറത്തു പോകാനുള്ള സംവിധാനം ഒരുക്കുക. ഇത് നമ്മളെ പച്ചക്കറിക്ക് മാത്രമല്ല കേട്ടോ, പൂക്കൃഷിക്കും ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളുടെ അലങ്കാര സസ്യങ്ങൾക്കൊക്കെ തന്നെ ട്രൈക്കോഡർമയും സുഡോമോണാസും എൻറിച്ച് ചെയ്തിട്ടുള്ള ജൈവവളം ഈ സമയത്ത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവ ഉണങ്ങിപ്പോകാതെ അഴുകിപ്പോകാതെ സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.